NERINTE ശബ്ദത്തിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട എല്ലാ മലയാളി പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം അരുൺ നെടുമങ്ങാട്. കഴിഞ്ഞ 2 ദിവസമായി നമുക്കറിയാവുന്നതാണ്, കേരളം വളരെ ശ്രദ്ധാപരമായും ഭയാനകരമായ രീതിയിലാണ് നമ്മളെ വയനാട്ടിൽ കടുവയുടെ വിഷയം നമ്മൾ കൈകാര്യം ചെയ്തു വരുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും. അവിടെ ഒരു യുവതിയെ കടുവ കടിച്ചു കീറി ജീവനോടെ ആണ് അതിനെ മാംസങ്ങൾ ഭക്ഷിച്ചത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ കഴിയും. ഒരിക്കലും കൊല്ലുന്നത് എങ്ങനെയാണ് കടുവ കൊല്ലുന്നതെന്നും നമുക്ക് വ്യക്തമായിട്ടും അറിയാം. ആ കുടുംബം വേദനയുടെ മധ്യത്തിൽ നിൽക്കുമ്പോൾ, ആ ദേശം ഭയത്തിൻ്റെയും വേദനയുടെയും മധ്യത്തിൽ നിൽക്കുമ്പോൾ സാഹചര്യത്തിൽ അതിനെ മുതലെടുത്തുകൊണ്ട് അവിടെ കൂടെ രാഷ്ട്രീയ നേതാക്കന്മാർ ചില ആൾക്കാരെ വഴിയിൽ കിടത്തി, ചില രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടി വയനാട്ടിലെ കടുവ ഇറങ്ങിയ പ്രദേശത്തിലുള്ള ആൾക്കാർ വഴിയിൽ കടന്ന് പ്രതിഷേധിക്കുകയാണ്. എന്തിന് പ്രതിഷേധിക്കുന്നു? ഒരല്പം മര്യാദ ബുദ്ധി ഉണ്ടെങ്കിൽ. ഇന്ന് നമുക്കറിയാൻ കഴിഞ്ഞു, RRയിലെ ഉദ്യോഗസ്ഥൻ കടുവയെ തെരഞ്ഞുകൊണ്ട് പോകുന്ന 8 പേര് പോകുമ്പോൾ അവരുടെ മധ്യത്തിലേക്ക് കടുവ ചാടി ആക്രമിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അങ്ങനെ സ്വന്തം ജീവൻ പോലും ബലിയർപ്പിച്ചുകൊണ്ടാണ് ഈ കടുവയെ പിടിക്കുന്നതിന് വേണ്ടി പോലീസും അതുപോലെ RRI ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ പല രീതിയിലുള്ള നാട്ടിലെ ചില ആൾക്കാരും കൂടി ചേർന്ന് കടുവയെ അന്വേഷിക്കുന്നതിന് വേണ്ടി ഉൾവനങ്ങളിലേക്ക് അന്വേഷണത്തിനായി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മധ്യത്തിലും ഇന്നത്തെ വൈകിട്ടത്തെ വാർത്തയെ കാണുവാൻ കഴിഞ്ഞത് മന്ത്രിയുടെ വാഹനം തടഞ്ഞു എന്നാണ്. ഇപ്പം മന്ത്രിയുടെ വാഹനം തടഞ്ഞതുകൊണ്ട് കടുവ തന്നെ ഇനി ഇറങ്ങി വരുമോ? മന്ത്രിയുടെ വാഹനം തടഞ്ഞു, അതുകൊണ്ട് ഇനി മന്ത്രിയെ തടയണ്ട, മന്ത്രിയെ വെറുതെ വിട്ടേരെ, ഇനി ജനം പ്രതിഷേധത്തിൽ കിടക്കണ്ട, ജനം റോഡിൽ കിടക്കണ്ട, ഞാൻ ദാ വന്നു നിങ്ങൾ പറയുന്ന ഇടത്ത്, അല്ലെങ്കിൽ ഞാൻ ദാ വന്ന് നിങ്ങൾ ഉണ്ടാക്കിയ കൂട്ടിൽ, അല്ലെങ്കിൽ ദാ ഞാൻ വന്നു നിങ്ങളുടെ തോക്കിന് മുന്നിൽ കീഴടങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ കടുവ വരും എന്നാണോ ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന, അതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ബുദ്ധിമാന്മാരായ പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും ഏത് രാഷ്ട്രീയക്കാരനായാലും അതാണോ എൻ്റെ മര്യാദ?
അവിടെ കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ രാത്രി ഉറങ്ങുവാൻ കഴിയാതെ, വീടിന് വെളിയിലിറങ്ങുവാൻ കഴിയാതെ ഭയന്ന് അഹോരാത്രം ഭയന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ആ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ കൂടെ നിങ്ങൾ ചേർന്ന്, ഈ സമരം ചെയ്യുന്നവർ അവരുടെ കൂടെ ചേർന്ന് ആ കടുവയെ അന്വേഷിക്കേണ്ടതിന് പകരം മന്ത്രിയുടെ വാഹനം തടയുവാനും ഈ പരിശോധനയ്ക്ക് പോകുന്ന ഉദ്യോഗസ്ഥന്മാരെ തടയുവാനും അവിടെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് ഒരു സ്വന്തം ബുദ്ധിയിലൊന്ന് ചിന്തിച്ചാൽ മതി. ഇന്ന് ഞാൻ ടി വിയിൽ കണ്ടു, 2-3 ആണുങ്ങൾ കൈലിയൊക്കെ കൊടുത്ത് അവന്മാരെ റോഡിൽ കിടക്കുകയാണ്. നിന്നെ റോഡിൽ കിടക്കുവാൻ പ്രേരിപ്പിക്കുന്ന നിന്റെ നേതാവിനോടൊന്ന് പറഞ്ഞു നോക്ക്, റോഡിൽ കിടക്കുവാൻ പറ്റുമോ എന്ന്. വെറുതെ നാണം കെട്ട് നീ വെറും കോമാളിയായി മറ്റുള്ള പ്രതിപക്ഷത്തിൻ്റെ ആയാലും ഏത് പക്ഷത്തിൻ്റെ ആയാലും മന്ത്രിമാരുടെയും പ്രവർത്തകരുടെയും ഒക്കെ കോമാളിയായി, സാധാരണ ജനം കോമാളിയായി തീരാതെ ആ പോലീസുകാരുടെ കൂടെ ഉദ്യോഗസ്ഥന്മാരുടെ കൂടെ സ്വന്തം ജീവനെ ത്യജിച്ച് ആ കടുവയെ അന്വേഷിച്ച് പോകുന്ന ഉദ്യോഗസ്ഥന്മാരുടെ കൂടെ നിന്നെക്കൊണ്ട് പറ്റുന്ന ആയുധങ്ങളെടുത്ത് വടിയും കോലും മറ്റുള്ള ഇരുമ്പായുധങ്ങളൊക്കെ ഉണ്ടല്ലോ, അതും എടുത്തുകൊണ്ട് ആ കടുവയെ കണ്ടുപിടിക്കാൻ പോകുന്നതല്ലേ വേണ്ടത്? ഒരു മര്യാദ അതല്ലേ വേണ്ടേ? ഇത് കലങ്ങിയ വെള്ളത്തിൽ മീൻ പിടിക്കുന്ന രീതിയാണ് ഇപ്പോൾ നടക്കുന്നത്. വളരെ മ്ലേച്ഛകരമാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ പൊതുപ്രവർത്തകരുടെ ഓരോ അഭ്യാസങ്ങൾ. അതിന് കൂത്താളിയായി നിൽക്കാൻ കുറേ കോമാളിയായ മനുഷ്യന്മാർ വളരെ മോശമാണ്. അതിനോടൊപ്പം തന്നെ ഇന്ന് കേരളം ടി വി തുറക്കുവാൻ കഴിയാത്ത രീതിയിൽ എവിടെ നോക്കിയാലും ആക്സിഡൻറ്റ്. ഓരോരുത്തരൊക്കെ വെറുതെ വന്ന് ആ റോഡിലൂടെ ആയാലും സൈഡിലൂടെ പോകുന്നവരെ ആയാലും മദ്യപിച്ചായാലും മദ്യപിക്കാതെ വന്നായാലും വണ്ടിയോ കാറോ ബസ്സോ ലോറിയോ എന്ത് വേണ്ട കൊണ്ടങ്ങ് ഇടിച്ച് കൊന്നോളുക. ഇവനങ്ങ് ജയിലിൽ ഇവനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ കൊണ്ട് അവിടെ നിന്ന് കോടതി ചെല്ലുമ്പോൾ കോടതി ചെല്ലുന്നതിന് മുന്നേ തന്നെ അവന് മുൻകൂർ ജാമ്യം അനുവദിച്ചു വെച്ചിരിക്കുക. എന്തൊരു ഭരണരീതിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിൽ. കഴിഞ്ഞ ദിവസം പത്തനംതിട്ട കോന്നിയിൽ നടന്ന സംഭവം, KSRTC bus നിർത്തിയിട്ടിരുന്ന KSRTC bus തന്നെ ഒഴുകിപ്പോയി ഒരു കട ഇടിച്ച് പൊളിച്ച് അകത്തോട്ട് പോയി. കട എൻ്റെ ഇടിച്ച് കടയ്ക്കകത്തോട്ട് കയറി. ആ വീഡിയോ കാണുമ്പോൾ വ്യക്തമായി കാണുമ്പോൾ ഈ വാഹനം, ഈ ബസ് ഇറങ്ങി വരുന്ന സാഹചര്യത്തിൽ അതിൻ്റെ തൊട്ട് മുന്നിൽ കൂടെ ഒരു ബൈക്കിലൊരു ആൾ പോകുന്നുണ്ട്. അവൻ ആ ബസ്സിൻ്റെ അടിയിൽപ്പെട്ട് മരിച്ചു പോയാൽ ആര് നഷ്ടപരിഹാരം കൊടുക്കുമായിരുന്നു? സർക്കാർ നഷ്ടപരിഹാരം കൊടുക്കും. എന്നെങ്കിലും അവൻ്റെ മക്കളുടെ മക്കളുടെ കാലത്തായിരിക്കും നഷ്ടപരിഹാരം കൊടുക്കുന്നത്. എങ്കിലും നഷ്ടപ്പെട്ടവൻ്റെ ജീവന് പകരമായി എത്ര ലക്ഷം കിട്ടിയാലും കോടി കിട്ടിയാലും ആ കുടുംബത്തിന് നീതിയോടെ സന്തോഷം കിട്ടും എന്നാണോ സർക്കാർ ഉദ്ദേശിക്കുന്നത്? കഴിഞ്ഞ ദിവസങ്ങൾ മന്ത്രി ഗണേഷ് കുമാർ KSRTCയെ കുറിച്ച് വലിയ വാചകങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. എന്താണ്? KSRTCയുടെ ഫ്രണ്ടിൽ ഒരു ക്യാമറ, അകത്ത് ക്യാമറ, ബാക്കിൽ ക്യാമറ. പക്ഷേ KSRTC ബസ്സിൽ ഇതുവരെ ചുരുക്കം ബസ്സുകൾ മാത്രമേ ക്യാമറ വെച്ചിരിക്കുന്നത്. അത് മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്, പെൺകുട്ടികൾ കുഞ്ഞുങ്ങളായാലും ഗർഭിണിയായാലും വാർദ്ധക്യത്തിലുള്ളവരായാലും പെണ്ണുങ്ങൾ കൈ കാണിച്ചാൽ KSRTC bus എവിടെ കൈ കാണിച്ചാലും നിർത്തിക്കൊടുക്കണമെന്നാണ്. എവിടെ നിർത്തുന്നു? ബസ് സ്റ്റാൻഡിൽ നിന്ന് തൊട്ട് 2 ചുവട്ടടി അങ്ങോട്ട് മാറി കൈ കാണിച്ചാൽ KSRTC ബസ്സിലെ ഉദ്യോഗസ്ഥന്മാർ അത് ചവിട്ടുന്നില്ല, ബസ് നിർത്തി കൊടുക്കുന്നില്ല. ബസ്സിനകത്ത് യാത്ര ചെയ്തിട്ട് അവർ സ്റ്റോപ്പിൽ നിർത്തണമെന്നോ അവർ പറഞ്ഞ സന്ധ്യ കഴിഞ്ഞ് ഇവിടെ നിർത്തണമെന്ന് പറഞ്ഞ പോലും നിർത്താത്ത KSRTC bus ഇന്നും നിരത്തിലോടുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചാനലിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഒരു മദ്യവെച്ച് ലക്കുകെട്ട് ഒരുത്തൻ KSRTC bus ഓടിക്കുന്നത് വീഡിയോ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് അത് മാത്രമല്ല, ഇപ്പം സർക്കാരിനെ തീർച്ചയായിട്ടും ഒരു സത്യസന്ധമായി ജോലി ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ, അതായത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലായാലും വേറെ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലായാൽ തന്നെയും സത്യസന്ധമായി ജോലി ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം മാറ്റുവാനും അവനെ അമക്കി വെക്കുവാനും ഇന്നിവിടെ അധികാരമുണ്ട്, അതിനുള്ള പവറുണ്ട്. മറിച്ച് സാധാരണക്കാരെ കൊന്നൊടുക്കുന്ന, സാധാരണക്കാരനെ മന്ത്രിയുടെ നിയമം പോലും പാലിക്കാതെ സ്വന്തം തോന്നിവാസത്തിന് ഓടിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് സസ്പെൻഷൻ മാത്രം കൊടുത്ത് അവരെ രക്ഷപ്പെടുത്തുന്നതിന് പകരം KSRTCയിലായാലും ഏത് ഡിപ്പാർട്ട്മെൻറ്റിലായാലും അവനെ ആ സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയാണ് വേണ്ടത്. അതിനോടൊപ്പം തന്നെ അത് ചെയ്യാൻ ചങ്കൂറ്റം വേണം എന്നാണ് ഈ സമയത്ത് എനിക്ക് ഓർമ്മപ്പെടുത്തുവാൻ. ഒരു തെറ്റ് അത് ചെയ്തെങ്കിൽ മാത്രമേ വീണ്ടും തെറ്റ് ചെയ്യാതെ ഈ കേരളത്തിൽ ഉദ്യോഗസ്ഥന്മാർ നേരെ പോകുകയുള്ളൂ. അതുപോലെ തന്നെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ ഇന്നും ജയിലുകളിൽ വസിക്കുന്നവരുണ്ട്. അനവധി വർഷങ്ങളായി, മാസങ്ങളായി, വർഷങ്ങളായി കിടക്കുകയാണ്. അവർക്ക് തിന്നുവാനും ഭക്ഷണം 4 നേരം കഴിക്കുവാനും 3 നേരം കഴിക്കുവാനും ഒക്കെ വിഷാന ഭോജനം, ബീഫ്, മട്ടന്, ചിക്കന് ഇതിനൊക്കെ പൈസ മുടക്കുന്ന ആ പൈസ എടുത്ത് തെറ്റ് ചെയ്ത് ജയിലിൽ അകപ്പെട്ട് ഒരു വ്യക്തിക്ക് യാതൊരുവിധ രീതിയിലും രാജകീയ ഭക്ഷണം കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനുവേണ്ടി പൈസ മുടക്കുന്ന എന്തിനാ? ആ പൈസ ആരാണ്? ഈ തെറ്റ് ചെയ്തവനും ശിക്ഷിക്കപ്പെട്ടവനും ഒക്കെ അനുഭവിക്കുന്ന നിരപരാധിയായവന്റെ പണം കൂടി എടുത്താണ് ഇവന് തിന്നാൻ കൊടുക്കുന്നത്. വളരെ മോശമാണ്. തീർച്ചയായിട്ടും നല്ലൊരു ഭരണം ഈ സമൂഹം ആഗ്രഹിക്കുന്നു, ജനം ആഗ്രഹിക്കുന്നു. ഈ ഭരണപക്ഷത്തെക്കുറിച്ച് വലിയൊരു പ്രത്യാശ സമൂഹത്തിനുണ്ട്. ഇനിയെങ്കിലും നല്ല ഭരണം കാഴ്ചവെക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം അരുൺ നെടുമങ്ങാട്. അതുപോലെ തന്നെ പ്രതിപക്ഷത്തോടും പറയുവാനുള്ളത്, കലങ്ങിയ വെള്ളത്തിൽ മീൻ പിടിക്കുന്നത് സാധാരണക്കാരനെ കരുവാക്കരുത്. ഇനിയെങ്കിലും ആ വയനാട്ടിലെ കടുവയെ പിടിക്കുവാൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവിടെ അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും അവിടെ ഉദ്യോഗസ്ഥന്മാരുടെയും കൂടെ നിന്ന് നിങ്ങളും ഒരുമിച്ചിറങ്ങി അതിനെ പിടിക്കുക. ആ ജനങ്ങളെ ഭയത്തിൽ നിന്ന് വെളിയിൽ കൊണ്ടുവരിക, സന്തോഷത്തിൽ കൊണ്ടുവരിക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം അരുൺ നെടുമങ്ങാട്.